ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് പോപ്പട്കി സബ്ജിയാണ് കേട്ടോ. ഈ ഈ ടൈപ്പ് പയർ വെച്ചുള്ള ഒരു കറിയാണ്. മഹാരാഷ്ട്രയിലൊക്കെ താമസിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം. ഇവിടുത്തെ ബജാറിലൊക്കെ ചന്തയിലൊക്കെ കിട്ടുന്ന ഒരുതരം പയറാണിത് കേട്ടോ. ഇതിന് പയറുണ്ട്, പയറിനകത്തുനിന്ന് നമ്മൾ ഈ പയർ പ്രത്യേകമായിട്ട് തിരിച്ചെടുക്കുന്നതാണ് കേട്ടോ. നമ്മുടെ വാളം പയറൊക്കെ ഇല്ലേ, അതുപോലത്തെ പയറാണ്. അതിനകത്ത് നമ്മൾ ഈ ദാനം എടുക്കുന്നതാണ്. ഇത് വെച്ചുള്ളൊരു സബ്ജിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് ജീരകം, അതുപോലെ തന്നെ മല്ലിയിലയും കൂടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. അതുപോലെ തന്നെ ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് സ്പ്രിങ് ഓണിയനാണ് കേട്ടോ. സ്പ്രിങ് ഓണിയൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സവാള ആയാലും എടുക്കാം. അതുപോലെ തന്നെ ടൊമാറ്റോ ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണക്കത്തേങ്ങയും ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ പയറിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. എളുപ്പം ഒന്ന് വെന്ത് വരാൻ വേണ്ടിയാണ് ഇത് നമ്മൾ ചൂടാക്കി എടുക്കണം കേട്ടോ. ചൂടാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ ചട്ടി തന്നെ വെച്ചിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടെ, അതെല്ലാം കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മുടെ സ്പ്രിങ് ഓണിയനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. സ്പ്രിങ് ഓണിയൻ ഇല്ലെങ്കിൽ നമ്മുടെ സാധാ സവാള ആയാലും മതി. പിന്നെ അതിലേക്ക് നമ്മുടെ ചിരണ്ടി വെച്ചിരിക്കുന്ന ഉണക്ക തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കുക. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലതുപോലെ മിക്സ് ആക്കി കൊടുക്കണേ. പിന്നെ അതിനുശേഷം ചിരണ്ടി വെച്ച് നമ്മുടെ ടൊമാറ്റോ ഇല്ല, ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ജസ്റ്റ്, അതും ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിച്ചിരി വെള്ളം വെക്കണം. ആ ചൂടുവെള്ളമാണ് അതിനകത്ത് ഒഴിക്കേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഈ ഫ്ര ചൂടാക്കി വെച്ചിരുന്ന പയറില്ലേ, അതും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിയാ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയാണ്. ശേഷം കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒരു ഫ്ലേവറിന് വേണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. വെള്ളം ചൂടാക്കി വേണം ഒഴിക്കാൻ കേട്ടോ, പച്ചവെള്ളം ഒഴിക്കുകയോ ചെയ്യരുത്. അതിനുശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കടലമാവ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. ഇതിനകത്ത് ഒഴിക്കാൻ വേണ്ടിയാണ്, ജസ്റ്റ് ഒന്ന് കുറുകി വരാൻ വേണ്ടി ഞാൻ ആ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കടലമാവും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ചൂടാക്കി വെച്ചിരുന്നില്ലേ, അതും ഒഴിച്ചു, കടലമാവും ഒഴിച്ചു. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ അടച്ച് വെച്ച് വേവിക്കാം. ഇത് നമ്മുടെ പയറൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എളുപ്പമാണ്, സിമ്പിളായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ തിന്നാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഒരു Maharastrian recipe യാണ്. നിങ്ങളുടെ നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണെങ്കിൽ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റ് ഫീഡ്ബാക്ക് അറിയിക്കണം. Thank.